അങ്ങനെ നമ്മുടെ കുറുപ്പമ്മാവനിൽ നിന്നും ആ ഒരു സത്യം കേട്ട് ഞെട്ടുകയായിരുന്നു കേട്ടോ നമ്മുടെ ശിവനും അഞ്ചും അതോടൊപ്പം തന്നെ ഹരിയും അപ്പു എല്ലാവരും തന്നെ. കാരണം ഒരു കുഞ്ഞുണ്ടാകണം എന്നുള്ള തന്റെ ആഗ്രഹം വേണ്ടെന്ന് വെച്ചതാണ് ദേവി എന്ന് പറയുകയാണ്. ബാലൻ ദേവിയോടായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു കുഞ്ഞുണ്ടായാൽ നമുക്ക്, അതായത് എൻ്റെ അനിയന്മാരെ ഇതുപോലെ തന്നെ നമുക്ക് നോക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല, അതുകൊണ്ട് നമുക്കൊരു കുഞ്ഞ് വേണ്ടാന്ന് തീരുമാനിക്കുകയായിരുന്നു. ആ ഒരു തീരുമാനത്തോട് ദേവിയും വളരെയധികം യോജിച്ചു. അവരങ്ങനെയാണ് മക്കളെ നിങ്ങളെ വളർത്തിയെന്ന് പറയുകയായിരുന്നു നമ്മുടെ കുറുപ്പമ്മാവൻ. ഇത് കേട്ട് ചങ്ക് തകർന്നു പോകുമായിരുന്നു കേട്ടോ നമ്മുടെ ശിവന്റെ ഹരിയുടെ ഒക്കെ കണ്ണന്റെ ഒക്കെ. എന്നിട്ടാണെങ്കിൽ കണ്ണൻ പറയുന്നുണ്ട് ശിവനോടായിട്ട്, ശിവേട്ട ഞാൻ ബാലേട്ടനെ ദേവിയെടുത്തൊന്ന് കാണുമായിരുന്നെങ്കിൽ അവരുടെ കാൽക്ക് വീണിട്ടാണ് മാപ്പെന്ന് പറഞ്ഞ് ഞാൻ ചെയ്ത തെറ്റിനുള്ള പ്രായശ്ചിത്തം ചെയ്യണമെന്ന് പറയുന്നത്. ഈ ഒരു സമയത്തായിട്ടാണ് നമ്മുടെ അപ്പു ആണെങ്കിൽ ഇങ്ങനെ എല്ലാവരോടുമായിട്ട് പറയുകയാണ് കേട്ടോ, ഒരമ്മയാകാനുള്ള ദേവിയടത്തിയുടെ ആഗ്രഹവും സ്വപ്നങ്ങളും എല്ലാം നിങ്ങൾക്ക് വേണ്ടി ത്യാഗം ചെയ്ത് ആ ദേവിയടത്തിയുടെ മനസ്സ് കാണാനുള്ള മനസ്സ് കാണാനുള്ള എനിക്കായില്ലല്ലോ എന്ന് പറഞ്ഞ് നമ്മളെ പൊട്ടിക്കരയുകയായിരുന്നു കേട്ടോ നമ്മുടെ അപ്പു.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സാന്ത്വനം എന്ന് പറഞ്ഞ സീരിയലിന്റെ നാളത്തെ പ്രൊമോ റിവ്യൂയിലോട്ട് സ്വാഗതം. സാന്ത്വനം അവസാനിക്കാൻ പോകുന്നതുകൊണ്ട് തന്നെ ക്ലൈമാക്സ് എപ്പിസോഡുകളാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെ വേദനാജനകമായിട്ടൊരു പ്രമേയമാണ് സാന്ത്വനം എന്ന് പറഞ്ഞ സിനിമ നമുക്ക് കാണാൻ സാധിച്ചിരിക്കുന്നത്.
ഇന്നാണ്.